അവരുടെ വീട് കണ്ടാൽ പോലും നമുക്ക് ഒരു ഒരു നല്ല വീടല്ല, ഒരു ദുരൂഹത നിറഞ്ഞ ഒരു വീട്, അടവ അടിയറ പോലും ഇല്ലാത്ത ഒരു വീടാണ്. അതിനകത്ത് ഇത്രയും സംഭവങ്ങൾ എങ്ങനെ നടന്നു എന്നാണ് നമ്മൾ അതിശയിക്കുന്നത്. ആരും അറിയാതെ പുറത്തൊന്നും ആരുമായിട്ട് സഹകരണമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പൊ എൻ്റെ ഒരു ആശാ വർക്കർ ആ ചാനലിൽ വന്നപ്പോഴാണ് ഞാൻ ഇത്രയും ഇത് മനസ്സിലാക്കുന്നത്. ആശാ വർക്കറാണ് മെഡിസിൻ, സുധേ സുധേ എന്ന് പറഞ്ഞ ആശാ വർക്കറാണ് മെഡിസിനൊക്കെ കൊടുക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നൊക്കെ ആണെന്ന് പറഞ്ഞു. അത് കണ്ട് പ്രകാരമാണ് നമ്മുടെ വാർഡിലെ കോയിപ്പുറം പഞ്ചായത്തിന്റെ കീഴിലാണെന്ന് പറയുന്നതായിട്ട്. അതിന് മുമ്പ് നമ്മൾ അറിഞ്ഞ ചരൽക്കുന്നേലാണെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളത്രയും തിരക്കാതിരുന്നത്.
ഒരു കാര്യം കൂടെ, ഇവർക്കൊരു കുട്ടിയുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഈ ഇവ ഇവരുമായിട്ട് ആരും തന്നെ അടുപ്പമൊന്നുമില്ലേ? അപ്പോൾ ഇവരുടെ ഒരു ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതൊന്നും കണ്ടിട്ട് തന്നെ ഈ പഞ്ചായത്ത് അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ആശാപ്രവർത്തകർ അങ്ങനെ ഒരു നടപടിയൊക്കെ ഉണ്ടാകില്ലേ? അല്ലെങ്കിൽ അവർക്കൊരു കൃത്യമായ, കാരണം എനിക്ക് തോന്നുന്നു ഇവർ പഠിച്ചതാണ്, ഇവർക്ക് അറിവുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ സമൂഹമായ ഒരു ബന്ധവും ഇല്ലാതെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇവരെ കുറിച്ചൊന്ന് അന്വേഷിക്കില്ലേ?
സാറേ മേഡം, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു ആശാ വർക്കർ, നമ്മൾ ഡീറ്റെയിൽസ് അന്വേഷിക്കും. പക്ഷെ ഇവരാരുമായിട്ടും വലിയ സഹകരണമില്ല. ഇവർക്ക് എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുമ്പോൾ മാനസികമായിട്ട് ഒരു സ്ത്രീക്ക് മാനസികമായിട്ട് എന്തെങ്കിലും കാണുമല്ലോ മേഡം. നമുക്ക് അങ്ങനല്ലേ സ്വാഭാവികമായിട്ടും ഭക്ഷണമൊന്നും കിട്ടാതിരിക്കുമ്പം ചിലപ്പോൾ അവർ വേറെ ആരുമല്ലുമായിട്ട് അടുപ്പം ഉണ്ടായിരുന്നു കാണുമായിരിക്കും. അവർ ഭക്ഷണം മേടിച്ച് കൊടുക്കുകയോ വല്ലതുമൊക്കെ ചെയ്ത് കാണും. അവർ അവരുടെ ആ നിലപാട് ഒടുവിൽ അവരെ എന്തോ അവർ പറയുന്നത്, ഇവര് ജനനേന്ദ്രിയത്തിനകത്ത് സ്റ്റേപ്ലർ അടിക്കുകയും മുട്ടുസൂചി കുത്തിവെക്കുകയും ബ്ലഡ് കാണുമ്പം ഇവർ ഇങ്ങനെ സന്തോ ആഹ്ലാദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത, അതിൽ കുരുതി പോലെ കാണുമ്പം അവർക്കതൊരു സന്തോഷം ആസ്വദിക്കുന്നെന്ന്. പക്ഷെ അവർക്കപ്പം മാനസികമായിട്ട് എന്തെങ്കിലും വിഭ്രാന്തി ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവരങ്ങനെ ചെയ്യുന്നത്. ഭാര്യയും ഭർത്താവും കൂടാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മാനസികമായിട്ട് വല്ല തകരാറ് കാണും. നേരത്തെ ഇങ്ങനെയുള്ള ഒരു കുട്ടിയല്ലെന്നാണ് അവർ പറയുന്നത്, നാട്ടുകാർ പറയുന്നത്.
ഈ വീട്ടിൽ പലപ്പോഴായി പൂജകളൊക്കെ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് നാട്ടുകാർ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ശരിയാണോ?
അത് നാട്ടുകാരല്ലേ പറയുന്നത്. അവർ പറ നാട്ട് അവരുടെ അടുത്ത നാട്ടുകാരത്തിയാണ് ഇത് പറയുന്നത്. നേരത്തെ ഇങ്ങനെ ഒരു സംഭവം നടന്നതും നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഒരു മോനെ വിളിച്ചോണ്ട് പോയിട്ട് ഇങ്ങനെ മേശപ്പുറത്ത് കിടത്തിയെന്നോ അപ്പോൾ അവരവനെ വിളിച്ചോണ്ട് പോയെന്നോ ഒക്കെയാ പറയുന്നത്. നമുക്കൊന്നും അവരുടെ അമ്മ അവരുടെ അമ്മയുള്ള കാലത്ത് അമ്മയും അച്ഛനും ഒക്കെ മരിച്ചിപ്പോൾ മോളും ഈ ഭാര്യയും ഭർത്താവും തന്നെ ഉള്ളെന്നാണ് പറയുന്നത്. നമുക്ക് നാട്ടുകാർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അവിടെ ഞാൻ അവിടെ പോയിട്ട് പോലുമില്ല. നാട്ടുകാർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. നമുക്കൊന്നും അറിഞ്ഞുകൂടാ അവരെ കുറിച്ച്.
തീർച്ചയായും. ഇപ്പൊ ഈ അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് തോന്നുന്നുണ്ടോ?
ആ ആ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് പിന്നെ ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആറന്മുള പോലീസാണല്ലോ ഇത് കണ്ടുപിടിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.